ഇന്ന് ഞാൻ ഡൽഹിക്ക് പോവുകയാണ് ഇവിടുന്ന്, ജയ്പൂരിൽ നിന്ന്. ഇന്നത്തെ യാത്ര തുടങ്ങാം. എല്ലാ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. വണ്ടിയുടെ അവസ്ഥ ഇനി അവിടെ ചെന്നിട്ട് വേണം സർവീസിന് കൊടുക്കാം, second service. Double decker train എക്സ്പീ explore ചെയ്യാൻ വേണ്ടിയിട്ട്, ജസ്റ്റ് അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വന്നത്.
वो ट्रैफिक खड़ा है, आप देखो पीछे उधर वाला है, ये चल रहा है,
हाँ
वो खड़ा है ना रेड बत्ती, फिर आप क्यों आ गए?
हाँ हाँ, इधर सर।
साइड में लो।
कहाँ से आए हो
मैं केरला से।
यार? सिग्नल तो देख लेते बहुत।
नहीं सर, मैंने वो देखा नहीं, मेरे पहले से ही पहले बार मैं राजस्थान में है और इधर।
क्या टूर टूर पे आए हो कि काम से आए हो?
हाँ सर,
टूर पे आए हो? टूर
हाँ हाँ, मैं सीधा दिल्ली जा रहा है, मेरा भाई उधर ही है, भाई उधर है दिल्ली में।
हैं? उतारो हेलमेट उतारो।
രാജസ്ഥാനിൽ ജയ്പൂരിൽ ജയ്പൂരിലാണ് ഞാൻ. എനിക്കിവിടെ സിഗ്നൽ തെറ്റിച്ചോണ്ട് ഫൈൻ കിട്ടി പോലീസിൻ്റെ. അപ്പോൾ എ ടി എം തപ്പിക്കൊണ്ട് നടക്കുകയാണ് പൈസ എടുക്കുക. അവന്മാരിൽ കാർഡ് എടുക്കില്ല, ഗൂഗിൾ പേ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ അടിച്ചത്. കണ്ടില്ല, കാണൂല ആരും, പെട്ടെന്ന് ശ്രദ്ധിക്കൂല ആ സിഗ്നൽ. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആകെ പെട്ടുപോയി. ഇവിടെ എ ടി എം ഒന്നുമില്ല. കാര്യം കയ്യിൽ പൈസ എടുത്ത് വെച്ച് നടക്കാൻ പറ്റില്ല. ഇവിടെ പോക്കറ്റടി അങ്ങനെ കാര്യങ്ങളുള്ളതുകൊണ്ട് നമ്മളധികം പൈസ ലിക്വിഡ് മണി കയ്യിൽ വെക്കില്ല. അപ്പോൾ ഇതാ ഇവിടെ അങ്ങനെ എ ടി എമ്മിൽ നിന്ന് പൈസയൊക്കെ എടുത്തു. ഇനി അടുത്ത് അങ്ങോട്ടേക്ക് നടക്കുക. വണ്ടിയൊക്കെ അവിടെ വച്ചിരിക്കുക. അവിടെ ചെല്ലുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് അറിഞ്ഞില്ല. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫൈൻ പറഞ്ഞിരിക്കുന്നത്. ഒന്നും കൂടെ ഒന്ന് സംസാരിച്ച് നോക്കാം, എന്താകുമെന്നൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ഭാഗത്താണ് തെറ്റ്, നമ്മൾ കണ്ടില്ല, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. നമ്മൾ പിന്നെ എന്നിട്ട് അവരുടെ അടുത്ത് പോയി കയർത്ത് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
लो लाइसेंस दो आप। क्या करेगा सर, जबरदस्ती कूद गया आप, जबरदस्ती। लो लाइसेंस दो भैया। हाँ कहाँ जाने का आप? स्ट्रेट जाना, स्ट्रेट, सीधा स्ट्रेट। वैसे गूगल स्ट्रेट क्या खाना है? साउथ
अच्छा रेस्टोरेंट किया तो अच्छा है।
अच्छा वहाँ हाईवे पे मिल जाएगा, दो किलोमीटर।
അങ്ങനെ ഫൈനൊക്കെ കൊടുത്തു. ആയിരം ഹവാമഹലാണ്. ഞാനിപ്പോൾ ഇവിടെ ജിലേബി ഇത് കച്ചോരിയൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പുള്ളി പുള്ളിയുടെ ജോലിയൊക്കെ കളഞ്ഞിട്ട് നിൽക്കുക. അത് പത്ത് മുപ്പതിനായിരം രൂപ ശമ്പളമുള്ള വേറെ ചോട്ടാ സ വ്ളോഗിങ്.
Jalebi try ചെയ്ത് നോക്കി, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ജയ്പൂരിലാണ്.
अबे अबे नहीं, अबे फुल बैटरी है यार, देख फुल बैटरी है आधी है।
अभी स्कूल नहीं जाता है क्या? क्यों
अब मम्मी बिठाएगी कार।
मम्मी?
हाँ बिठाएगी बिठाएगी कार।
मतलब
अरे यार यार अब और तो कुछ को जाना क्या तो अभी सोता लेना ये केला किंग है सोता की दुकान
क्या
किंग है
फोटो खींचो
जाओ
पूरा पूरा।
जाओ।
अरे इधर आना, ठीक है?
हमारा मत
क्यों? ठीक है, मैं इसमें वीडियो कर रहा है।
नहीं,
नहीं क्यों
हमारी मम्मी मारती है,
मार देगा? क्यों मार देगा?
मम्मी मारेगी।
क्यों?
हाँ हाँ
मैं वीडियो यूट्यूब पे डालेगा, मैं ये वीडियो रिकॉर्डिंग करके यूट्यूब पे डालेगा।
मत बनाओ,
क्यों? क्यों वही मैं पूछ रहा है, क्यों क्यों नहीं?
मेरी मम्मी लड़ती है।
क्यों, किस लिए लड़ते हैं?
अरे तक तो अम्मा को दे गया
अरे इधर आओ। कितना हो गया भैया?
രാജസ്ഥാനിൽ നിന്ന് ഡൽഹിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ നല്ല മഴയാണ്. റെയിൻകോട്ടൊക്കെ എടുത്തിടാം.
ഞാനിപ്പം നിൽക്കുന്നത് ഹരിയാനയിലാണ്. രാജസ്ഥാനിൽ നിന്നൊക്കെ ഹരിയാനയിലേക്ക് എത്തി. ഇപ്പം ഇവിടെ പെട്രോൾ അടിക്കാൻ കയറിയതാണ്. ഇനി നേരെ ഡൽഹി. കേരള ഹൗസിൻ്റെ ഇത് കണ്ടിരുന്നു റോഡ് സൈഡിൽ. അന്ന് ഞാൻ റോഡ് സൈഡിൽ കണ്ടിരുന്നു. അത് തന്നെയല്ല, റോഡ് സൈഡിൽ കാണണല്ലേ?
ആ റോഡ് സൈഡിൽ റോഡ് സൈഡിൽ
ആ, ഇതിപ്പോ ഞാൻ പോയത് മറ്റേ എന്തോ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ബെഞ്ചിന്റെ മറ്റേ ബെഞ്ചിന്റെ ബാക്ക് സൈഡ്
ആ റോഡ്
ആ റോഡാ.
അതിൻ ആ റോഡല്ല, ആ ട്രിബ്യൂണലിന്റെ ഫ്രണ്ടിലത്തെ മെയിൻ റോഡില്ലേ, മെയിൻ റോഡ്.
ആ, ഫ്രണ്ടിലോട്ട് വന്ന് വരെയല്ലേ? ആ ആ ഞാൻ ദാ ഇവിടെ എത്തി എത്തി ഇതാ ഇവിടെ ഗവൺമെന്റ് ഓഫ് കേരള. ഇവിടെ സെക്യൂരിറ്റി ഉണ്ടല്ലോ. എവിടെ?
അവിടെ നിന്ന് നീ ഫ്രണ്ടിലോട്ടോ ഫ്രണ്ടിലോട്ടോ.
അവിടെ സെക്യൂരിറ്റി ഇരിക്കുമല്ലോടാ.
അല്ലല്ല, ആ ഗേറ്റ് അല്ല, നീ ആ റോഡ് വാ, ആ റോഡ് വാ.
അതല്ലേ?
ആ റോഡ് കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോ ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു വലിയ ഇതുണ്ട്, ഗേറ്റ്, വലിയ റോഡുണ്ട്
ശരി ശരി.
ലെഫ്റ്റ് സൈഡ്, വലിയ റോഡ്.
ഇവിടെ ലെഫ്റ്റ് സൈഡിലോട്ടല്ലേ?
ആ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ്
ലെഫ്റ്റ് സൈഡിലോട്ട് തിരിയണ്ടേ?
തിരിയണം തിരിയണം തിരിഞ്ഞോ തിരിഞ്ഞോ.
ആ
ആ ഞാൻ വന്നു നിന്നെ.
ഏ
നീ അല്ലേ?
ആ ആ എവിടെ?
നീ ഓൾ ഇന്ത്യ ട്രിപ്പാടേ? ഏ ഏ ആര്?
അങ്ങേര് ലീവ് പോണോ? അങ്ങേര് ലീവ് പോണോ?
അല്ല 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 അല്ല, അവൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോണം.
അതേടാ പിന്നെ ഓ ഓക്കെ.
അവന്റെ അവൻ അപ്പുറത്താണ് താമസം. നീ അപ്പുറത്താണ് പോയാ?
ഓ ഇതിന്റെ ബാക്ക് സൈഡിലാണ്.
ഇതല്ല നമ്മളാ നമ്മള് ലൊക്കേഷൻ കൊടുക്കുമ്പോ അതാണ് പറഞ്ഞടാ, അവിടെ വരുള്ളൂ.
ആ അപ്പോൾ ഞാൻ ചെന്നത് സി എസ് എഫ് കാരനൊക്കെ നിൽക്കുകയാണ്.
അത് അതാ, ആ അത് തന്നെ, അത് അവിടെ അങ്ങ് കയറും.
പിന്നെ ഒന്നും പറഞ്ഞില്ല ഇങ്ങനെ.
ഏ
ഞാൻ മറ്റേ എൻ്റെ മറ്റേ അവൻ വിളിച്ചിരുന്നു.
ആര്?
അവൻ പിന്നെ മെസ്സേജ് ഇടാൻ പറഞ്ഞിട്ട് പിന്നെ ഒന്നും പറഞ്ഞില്ലടേ.
ഏ
മറ്റേ രാഷ്ട്രപതി ഭവനിലുള്ള
ആര്?
മറ്റേ സൗരവ് എന്ന് പറഞ്ഞിട്ട് എയർഫോഴ്സിലെ.
ആ അവ ഇവിടെ.
ഓ
ഓ അത് ഇതാ രാഷ്ട്രപതിയുടെ സെക്യൂരിറ്റി ഇപ്പൊ A D C.
ആ മറ്റേ എന്തോ A D സിയോ. ആ അങ്ങനെ അവന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ ഡെലിവറി ഇട്ടോ.
ആ
ഓ നീ വാന്ന് പറഞ്ഞു.
ഓ അത് തിരക്കായിരിക്കും ചിലപ്പോൾ. അവിടെ അമ്മാര് ഡ്യൂട്ടിക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഫോണൊന്നും എടുക്കാൻ പറ്റൂലല്ലോ, ഭയങ്കര തിരക്കല്ലേ എ ഡി സി ഒക്കെ ആകുമ്പോൾ.
എൻ്റെ അടുത്ത് പറഞ്ഞു. ഇവിടെ ചായ എല്ലാം കിട്ടുന്ന സ്ഥലമുണ്ടോ?
ചായ ഉണ്ടോ? പള്ളിയുടെ അവിടെ നിന്ന് റൈറ്റ് ഉണ്ടോ ചായ?
നീ വാ,
ഇതില് എങ്ങനെയാ
എങ്ങനെയെങ്കിലും കയറ് നീ. ഇല്ലെങ്കിൽ ഇത് ഇതെടുത്ത് എവിടെയെങ്കിലും വയ്ക്കായിരുന്നു. അവിടെ വയ്ക്കാൻ പറ്റുമോ?
അമ്മ ഇതിൻ്റെ ഇടയിൽ ഇരിക്കാൻ പറ്റുമോ?
അവിടെ വല്ലതും വയ്ക്കാൻ പറ്റുമോ? ഞാൻ അവിടെ ഞാൻ അവിടെ വച്ചിട്ട് ചായ കുടിക്കാൻ.
വാ നീ വാ, ഞാൻ ബാഗ് വയ്ക്കാം.
ഇവിടെ വണ്ടി ഓടിക്കാൻ ഇത്തിരി ടാസ്ക് തന്നെ കേട്ടോ.
ഏ
വണ്ടി ഓടിക്കാനേ വല്ലാത്തൊരു ടാസ്ക് തന്നെ.
ആ നീ ഓൾ ഇന്ത്യ ട്രിപ്പാ? ഇവിടെ
അവിടെ പറയണം.
ഇവിടെ വെച്ചാ മതി.
ഓ മതി മതി.
മേരാ ദോസ്ത്.
അളക്കാനാണ് പാട്. ഞാൻ സൂര്യൻ്റെ അവിടെ പോയിരുന്നു.
ആ ആ ഞാൻ കണ്ട്, നീ ഇത് സ്റ്റാറ്റസ് ഇട്ട് ഞാൻ കണ്ടു.
അങ്ങനെ അവിടെ രണ്ട് മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്ത് അവൻ്റെ കൂടെ കപ്പലിൽ
ആ ആ അവൻ എവിടെ ഇപ്പം? അവൻ മഹാ ആ മുംബൈയിലല്ലേ, ഗുജറാത്തിലെ.
ഗുജറാത്ത്. എൻ്റെ പൊന്നെ എന്ത് സ്ഥലമാണ് അത്, ആരും പോവാ പോവാത്ത സ്ഥലം.
ആ
ആ
അത് അവിടെ വെച്ചാൽ
ഇവിടെ ഇവിടെ വെച്ചാൽ മതിയല്ലോ.
സൈഡിലോട്ട് വെച്ചാൽ ഞാൻ അടുത്ത സൈഡിലോട്ട് വെച്ചാൽ മതി.
ആ ഇതും കൂടെ വെച്ചുതരാം. ഇവിടെ രണ്ട് ഹെൽമെറ്റൊക്കെ വേണോ?
ഏ
ഇവിടെ രണ്ട് ഹെൽമെറ്റൊക്കെ വേണോ?
കേട്ടില്ല.
രണ്ട് ഹെൽമെറ്റ് വേണോ?
എവിടെ? ഇവിടെ ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ആണ് ഇതും കൂടെ പോവാ. നീ വണ്ടി എടുക്കണോ? എട് എടറാ,
ഓ എനിക്ക് എനിക്ക് ഒന്നാമത് ഇത് ഞാൻ ഓടിച്ച് പരിചയമൊന്നുമില്ല.
എവിടെയാണ്?
ഇവിടെ അടുത്ത് തന്നെ ഒരു ഇരുന്നൂറ് രൂപ.
വാ, ഇതും കൂടെ വെച്ചോ. ആ അല്ലെങ്കിൽ ഇത് ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
അതെ
എൻ്റെ
കാശ്മീരാണ്.
ഒന്നും ഇതുവരെ ഞാൻ ഇത് തന്നെ എത്തിയതൊന്നും പ്ലാൻ ചെയ്യാതെ. പോ, എങ്ങോട്ടാണ്?
ലെഫ്റ്റ്.
ഇവിടെ എങ്ങനെയുണ്ട് ഡ്യൂട്ടിയൊക്കെ?
ഏ
ഡ്യൂട്ടിയൊക്കെ എങ്ങനെയുണ്ട്?